ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എൻ്റെ ഹോസ്പിറ്റൽ ബാഗിൽ എന്തൊക്കെ ഐറ്റംസ് ഉണ്ട് എന്നുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ആരെങ്കിലും നമ്മുടെ ചാനൽ പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ. അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ മറക്കാണ്ട് കൊണ്ടുപോകേണ്ട സാധനം എന്ന് പറയുന്നത് നമ്മുടെ ഫയലാണ് കേട്ടോ. നമ്മുടെ ആദ്യം തൊട്ട് അവസാനം വരെയുള്ള എല്ലാ ഡീറ്റെയിൽസും അടങ്ങിയിട്ടുള്ള ഫയൽ. അപ്പോൾ ഞാൻ ഫയലാണ് ആദ്യം കാണിക്കുന്നത്. അപ്പോൾ ഫയൽ. അപ്പം ഞാനേ ബേബിക്കുള്ള ഐറ്റംസ് ഒന്നും തന്നെ മുൻകൂട്ടി മേടിച്ചിട്ടില്ല കേട്ടോ. കാരണം എനിക്ക് വാങ്ങിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും വീട്ടിൽ അങ്ങനെ വാങ്ങിക്കണ്ടെന്ന്, മുൻകൂട്ടി അങ്ങനെ വാങ്ങിക്കണ്ടെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഒന്നും തന്നെ വാങ്ങിച്ചിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ വീഡിയോ ഇടണോ വേണ്ടയോ എന്നുള്ള ഒരു കൺഫ്യൂഷൻ ആയിരുന്നു. പിന്നെ എല്ലാവരും ഇങ്ങനെ ചേച്ചി വീഡിയോ ഇടൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കുറേ മെസ്സേജും കാര്യങ്ങളൊക്കെ എനിക്ക് വരുന്നുണ്ടായിട്ട്. അപ്പം എന്തായാലും ഞാൻ ഇടാമെന്ന് വിചാരിച്ചു. അപ്പം ബേബിക്ക് വേണ്ടിയിട്ട് ഞാൻ ആകെ കൂടെ വാങ്ങിച്ചത് ഒരു റിസീവിങ് ടവലാണ് കേട്ടോ. അപ്പം അത് മാത്രമേ ഞാൻ വാങ്ങിച്ചിട്ടുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ അപ്പോൾ ചിലവരൊക്കെ നമ്മുടെ വീഡിയോ എക്സ്പെക്ട് ചെയ്ത് ഇങ്ങനെ ചിലവരിങ്ങനെ കാണുമ്പോൾ ബേബിയുടെ ഐറ്റംസ് കാണാൻ വേണ്ടിയിട്ടായിരിക്കും കേട്ടോ ഇങ്ങനെ നമ്മുടെ വീഡിയോ കാണാനായിട്ട് വന്നിട്ടുണ്ടാവുക. അപ്പം ആദ്യം തന്നെ ഞാൻ പറയാണ്, ബേബിക്ക് വേണ്ടിയിട്ട് ഞാൻ ഒന്നും തന്നെ മേടിച്ചിട്ടില്ല, ആകെ ടവല് മാത്രമാണ് കേട്ടോ മേടിച്ചിട്ടുള്ളത്. അങ്ങനെ ഞാൻ 2-3 ആഴ്ച മുന്നേ എനിക്ക് യൂറിനറി ഇൻഫെക്ഷൻ ആയിട്ട് ഹോസ്പിറ്റലിൽ കിടക്കണ്ടായല്ലോ. അപ്പം അപ്പ പോയ സമയത്ത് അവിടുത്തെ നേഴ്സിംഗ് അസിസ്റ്റന്റ്മാരുടെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചപ്പോൾ അവര് ഇങ്ങനെ പറയുണ്ടായി, അതായത് നമുക്ക് എന്താ പറയുക, വളരെ കുറച്ച് ഐറ്റംസ് ആണ് നമുക്ക് അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്, അതിൻ്റേതായിട്ടുള്ള റൂൾസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം ബേബിക്ക് വേണ്ട ഐറ്റംസ് അവർ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ബേബിക്ക് വേണ്ട ഐറ്റംസ് ഈ ഒരു കൊട്ടയിലും അതുപോലെ തന്നെ അമ്മയ്ക്കും അതുപോലെ തന്നെ കൂടെ നിൽക്കണ ആൾക്കുള്ള ഐറ്റംസ് വേറൊരു ബാഗിലും, പിന്നെ ഒരു ബക്കറ്റ്. ആ ബക്കറ്റിൻ്റെ ഉള്ളിലാണ് നമുക്ക് ഈ ഫുഡ് ഐറ്റംസ് കഴിക്കാനുള്ള പാത്രം അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അതൊക്കെ വെക്കാം കേട്ടോ. അപ്പം ഈ മൂന്ന് ഈ കൊട്ട, ബാഗ്, പിന്നെ ബക്കറ്റ്, ഈ മൂന്ന് ഐറ്റംസ് മാത്രമാണ് അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റുള്ളൂ. കുറേ ബേബിക്ക് വേണ്ടിയിട്ടുള്ള എന്താ പറയുക കുറേ ഐറ്റംസുകളുണ്ടല്ലോ, നമ്മൾ എക്സ്ട്രാ കുറേ ബാഗും കാര്യങ്ങളും അതൊന്നും അവിടെ കടത്തില്ല എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഞാനും ഈ ഒരു മൂന്ന് ഇതിൽ തന്നെയാണ് ഒതുക്കിയിട്ടുള്ളത് കേട്ടോ. പിന്നെ ബേബിക്ക് ഐറ്റംസ് വാങ്ങിക്കാത്ത കാരണം കൊണ്ട് തന്നെ അധികം കാര്യങ്ങളൊന്നും നമ്മുടെ കയ്യിലില്ല. അപ്പം എന്തായാലും ഞാൻ വെച്ചിട്ടുള്ള സംഭവങ്ങൾ എന്തായാലും കാണിച്ചു തരാം കേട്ടോ. അധികം കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നിയ കാര്യങ്ങൾ മാത്രമേ ഞാൻ വെച്ചിട്ടുള്ളൂ. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടോളൂ. അപ്പം നമുക്ക് തുടങ്ങിയാലോ. അപ്പം ആദ്യത്തേന്ന് പറയുന്നത് ഈ ഒരു കൊട്ടയാണ്. കൊട്ടയിൽ ഇതിൽ കുറച്ച് ഐറ്റംസ് ഉണ്ട്. ഇതിപ്പോൾ ഞാൻ എന്തെങ്കിലും കാണിക്കില്ല, ലാസ്റ്റ് കാണിക്കാം. അപ്പോൾ ഫസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ബേബിക്കുള്ള റിസീവിങ് ടവലാണ് കേട്ടോ. അപ്പോൾ പച്ച കളർ എനിക്ക് കൂടുതൽ ഇഷ്ടമായതുകൊണ്ട് ഞാൻ പച്ച കളറിലുള്ള ടർക്കിയാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പം അത് പിന്നെന്ന് പറയുന്നത് ഈ നമ്മുടെ വെള്ളമുണ്ടുകളുണ്ടല്ലോ, അതാണ്. അപ്പം ഞാനന്ന് അവിടുത്തെ നേഴ്സിംഗ് അസിസ്റ്റന്റ്മാരുടെ അടുത്ത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് നമുക്ക് ലേബർ റൂമിലേക്ക് വേണ്ടിയിട്ട് ആകെ 3 മുണ്ട് ആവശ്യം വരുള്ളൂ എന്ന് പറഞ്ഞു. ആ മുണ്ടിൽ തന്നെ നമ്മൾ ഉടുപ്പിക്കാനുള്ളതും അതുപോലെ തന്നെ കുട്ടീനെ ഇങ്ങനെ പൊതിഞ്ഞ് കൊണ്ടുവരാനുള്ള മുണ്ടും അതിൽ നിന്ന് തന്നെ എടുക്കുമെന്നാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ 3 മുണ്ടിൻ്റെ ആവശ്യമുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഇവിടെ കുറച്ചധികം മുണ്ടുകളുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ എല്ലാം കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് ഡേ 1, പിന്നെ 2, 3, അല്ല ഇതിൽ രണ്ടെണ്ണം വരുന്നുണ്ട്. 3, 4, 5, 6, ലാസ്റ്റ് 7 എണ്ണം. അപ്പം 7 മുണ്ട് ഞാൻ വെച്ചിട്ടുണ്ട്. ഇത്രയൊന്നും ആവശ്യം വരില്ല. പിന്നെ ഉണ്ണിക്കുള്ള കുഞ്ഞ് മുണ്ടുകളൊക്കെ ഉണ്ടല്ലോ ഉടുപ്പിക്കാനുള്ളത്, അവിടെ എന്തൊക്കെ വാഷ് ചെയ്യാനൊക്കെ അത്രയും സൗകര്യങ്ങളില്ല എന്നാണ് ഞാൻ കിടന്നപ്പോൾ മനസ്സിലാക്കിയത്. അതുകൊണ്ട് തന്നെ അവിടെ ലേബർ വാർഡിൽ ഉണ്ടായിരുന്നവരൊക്കെ കൂടുതലും പാമ്പേഴ്സൊക്കെ യൂസ് ചെയ്യുന്നുണ്ടായിരുന്നത്. അപ്പം പിന്നെ എന്നാലും പിന്നെ ഒരു സമാധാനത്തിന് നമുക്ക് ഇത്രയും മുണ്ട് കയ്യിൽ വെക്കാം. ഇതൊക്കെ അമ്മ നേരത്തെ തന്നെ വാഷ് ചെയ്ത് വെച്ചുട്ടാ. ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയപ്പോൾ തന്നെ അവിടെ 35 ആഴ്ചയിൽ 36 ആഴ്ചയിലൊക്കെ ഡെലിവറി പെയിൻ വന്നിട്ട് ഡെലിവറി കഴിഞ്ഞവരൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അപ്പം നമുക്ക് അവിടെ പോയി വന്നപ്പോൾ നല്ല ടെൻഷനായി. അപ്പം അവിടെ പോയി വന്നപ്പോൾ തന്നെ എനിക്ക് ആ സമയത്ത് 34-ാമത്തെ ആഴ്ചകളായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ അവിടെ പോയി വന്നപ്പം തന്നെ ബാഗൊക്കെ പാക്ക് ചെയ്ത് സെറ്റാക്കി. അപ്പം അതുകൊണ്ട് തന്നെ നേരത്തെ കൂട്ടി എല്ലാം സെറ്റ് ചെയ്ത് വെച്ചുട്ടാ. അപ്പം ഇത്രയും മുണ്ടുകളാണ് കേട്ടുള്ളത്. പിന്നെന്ന് പറയുന്നത് ഒരു മെറ്റേണിറ്റി പാഡ് വാങ്ങിച്ചിട്ടുണ്ട്. ഇത് എന്താ പറയുക, ഫസ്റ്റത്തെ 2-3 ദിവസം എന്തായാലും നല്ല ബ്ലീഡിങ് ആയിരിക്കുമല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് നമുക്ക് തുണിയൊക്കെ ചേഞ്ച് ചെയ്യാന്ന് പറയുന്നത് ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാനിങ്ങനെ ഒരെണ്ണം വാങ്ങിച്ച് നോക്കിയതാണ്. ലാർജ് സൈസാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് എന്തായാലും ഒരെണ്ണം ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരെണ്ണം വാങ്ങിച്ചിട്ടാ. അപ്പം അത് ഉണ്ട്. അപ്പം അതാണ് ഈ കൊട്ടയിലുള്ളത്. കൊട്ടയുടെ ഉള്ളിൽ ഇങ്ങനത്തെ ഒരു ടോയ്ലറ്ററി ബോക്സ് ആണ് വെച്ചിട്ടുള്ളത്. അപ്പം ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണെന്നുള്ളത് നോക്കട്ടാ. ഇതിലത് ഒരു കുളിക്കണ സോപ്പ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരലക്കണതും പാത്രം കഴുകണ സോപ്പാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. പിന്നെ 2 ബ്രഷ് ഉണ്ട്. ബ്രഷ് പുതിയതാണ്, ഞാൻ കവറിൽ നിന്ന് പൊട്ടിച്ചിട്ട് ഇങ്ങോട്ട് ഇട്ടതാണ് നമുക്ക് എടുക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ട്. പിന്നെ ഇതേ കുറച്ച് ക്ലിപ്പുകളുണ്ട് കേട്ടോ, ഡ്രസ്സുകളൊക്കെ വാഷ് ചെയ്യുകയാണെങ്കിൽ ഇടാനായിട്ട് പറ്റിയ ക്ലിപ്പുകൾ.
പിന്നെ ഒരു പാരച്യൂട്ടിൻ്റെ കുഞ്ഞൊരു ഓയിൽ എടുത്തിട്ടുണ്ട്. പിന്നെ അത് ഒരു ടൂത്ത് പേസ്റ്റാണ്. അപ്പോൾ അത് കഴിഞ്ഞ വട്ടം പോയപ്പോൾ വാങ്ങിച്ചത് ഉണ്ടായിരുന്നതാണ്, ഞാൻ പുതിയത് വാങ്ങിക്കാനായിട്ട് മറന്നുപോയി. പിന്നെ ഇത് മതി. പിന്നെ ഒരു ഫേസ് വാഷ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്ര ഐറ്റംസ് ആണ് ഇതിൻ്റെ ഉള്ളിലുള്ളത് കേട്ടോ. ഈ ഒരു ബാഗാണ് കേട്ടോ. അപ്പം ഇതിൽ എൻ്റെയും അമ്മയുടെയും, എൻ്റെ കൂടെ നിൽക്കണത് അമ്മയാണല്ലോ, അപ്പം അമ്മയുടെയും കൂടെ ഐറ്റംസ് ആണ് ഇതിലുള്ളത്. അപ്പോൾ ഇത് കണ്ടിട്ട് വരാം. അപ്പം ഇതിലും ഇതുപോലത്തെ രണ്ട് ബോക്സ് വെച്ചിട്ടുണ്ട്, അത് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. അപ്പം ആദ്യം എന്ന് പറയുന്നത് ഇങ്ങനെ എല്ലാം എടുക്കാൻ എളുപ്പത്തിന് ഉള്ള രീതിക്കാണ് ഇതൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചേക്കണത്. അപ്പം നമുക്ക് എന്തായാലും എല്ലാം തുറന്ന് എടുക്കാം. അപ്പം ദേ എൻ്റെ രണ്ട് നൈറ്റ് എടുത്തിട്ടുണ്ട്. രണ്ട് നൈറ്റും രണ്ട് നൈറ്റും രണ്ട് അടിപ്പാവാടയാണ് എടുത്തിരിക്കണത്. കാരണം നമ്മൾ ഡെലിവറി ഇപ്പം നമ്മൾ അഡ്മിഷന് ചെല്ലണ ദിവസം തന്നെ ഡെലിവറി നടക്കണമെന്നില്ലല്ലോ. അപ്പം ഡെലിവറിക്ക് മുന്നേ നമ്മൾ എന്തായാലും നൈറ്റ് ആയിരിക്കും ഇടുക. അപ്പം അതുകൊണ്ട് രണ്ട് നൈറ്റും രണ്ട് അടിപ്പാവാടയും എനിക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ അപ്പം ഞാൻ ആദ്യം എൻ്റെ ഐറ്റംസ് കാണിച്ചു തരാം കേട്ടോ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു വെള്ളമുണ്ടും വെള്ള ഷർട്ടുമാണ്. അപ്പം നമ്മൾ ഡെലിവറിക്ക് പോകുമ്പോൾ നമ്മൾ വെള്ളമുണ്ടും വെള്ള ഷർട്ടാണ് അവിടെ ഇടുക. ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഉള്ളവർക്ക് ഉള്ള കാര്യമാണ് കേട്ടോ ഞാൻ പറയണത്. അപ്പോൾ ദേ ഒരു വെള്ളമുണ്ടും സിമ്പിളായിട്ടുള്ള ഒറ്റ മുണ്ടാണ് ഈ സംഭവം. അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, ഒക്കെ മേടിച്ച് കഴുകി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. വെള്ളമുണ്ടും വെള്ള ഷർട്ടും. പിന്നെ എക്സ്ട്രാ ഒരു മുണ്ടുണ്ട്. ഇതെൻ്റെ ചേട്ടൻ്റെ മുണ്ടാണ്, ഒരു ഒറ്റ മുണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എത്ര ദിവസം അവിടെ കിടക്കുന്നുണ്ടോ അത്രയും ദിവസം മുണ്ടും ഷർട്ടും തന്നെ ഇടാൻ പാടുള്ളൂ, നൈറ്റൊന്നും ഇടാൻ പാടില്ല. അപ്പം അങ്ങനെയുണ്ട് അവിടെ റൂള്. അപ്പം അതുകൊണ്ട് തന്നെ പിന്നെ എടുക്കാനുള്ളൊരു മുണ്ടാണ്. പിന്നെ ഞാൻ ഷർട്ട് ഡെലിവറി കഴിഞ്ഞതിന് ശേഷം നമുക്ക് വെള്ള ഷർട്ടൊന്നും ഇടണം എന്ന് നിർബന്ധമില്ല കേട്ടോ. അപ്പം ഞാൻ ചേട്ടൻ്റെ എനിക്ക് പാകാവുന്ന രണ്ട് ഷർട്ട് എടുത്തിട്ടുണ്ട്. ഒരു പഴയ ഷർട്ട്, എനിക്ക് അത്യാവശ്യം ഒന്ന് സെറ്റ് ആവുന്ന ഷർട്ടുകൾ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പം ഇതാണ് എനിക്ക് വേണ്ടിയിട്ട് എടുത്ത ഐറ്റംസ് കേട്ടോ. അപ്പം ഇത് കഴിഞ്ഞ് തിരിച്ച് വരുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട് ഒരു ഡ്രസ്സ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു ഫ്രോക്ക് നൈറ്റിയാണ്. ഇത് ഞാനിപ്പോൾ പുതിയതായിട്ട് എടുത്തതാണ്. ദേ ഈ ഒരു ഫ്രോക്ക് നൈറ്റി. അപ്പോൾ വരണ സമയത്ത് എന്തായാലും വേറെ ഡ്രസ്സൊന്നും ഇടാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. അപ്പം അതുകൊണ്ട് ഇങ്ങനെ ഒരു ഫ്രോക്ക് നൈറ്റി വരുമ്പോൾ ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഇത് കേട്ടാ.
നെക്സ്റ്റ് അമ്മയുടെ ഐറ്റംസ് ആണ്. അമ്മയ്ക്ക് വേണ്ടിയിട്ട് രണ്ട് ഉടുപ്പ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് ടവൽ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേ ഒരു പുതപ്പ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ബെഡ്ഷീറ്റും എടുത്തിട്ടുണ്ട്. പിന്നെ എക്സ്ട്രാ ഇതിൽ വെക്കേണ്ടതായിട്ടുള്ള സാധനം എന്ന് പറയുന്നത് കുറച്ച് ന്യൂസ് പേപ്പർ വെക്കണം. അതായത് എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് നമുക്ക് യൂസ്ഫുൾ ആയെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് ന്യൂസ് പേപ്പേഴ്സും അതുപോലെ തന്നെ ഒരു പായും എക്സ്ട്രാ വെക്കണം. അതെന്തായാലും പോകുമ്പോൾ എന്തായാലും കൊണ്ടുപോകും കേട്ടോ. അപ്പം ഇതിൽ എന്തായാലും ഞാൻ കാണിക്കണില്ല. പിന്നെ അതേ കുറച്ച് ബ്ലാങ്ക് ആയിട്ടുള്ള കവറുകൾ എടുത്തിട്ടുണ്ട്, എന്തെങ്കിലും ആവശ്യം വന്നാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം ഇത്രയും ഐറ്റംസ് ആണ് ഈ ഒരു ബാഗിലുള്ളത് കേട്ടോ. ഞാൻ ഇങ്ങനെ ഒരു ബാഗുണ്ട്. ഇതൊരു വെറ്റ് ടിഷ്യൂ ആണ്. നമുക്ക് എന്തെങ്കിലും ആവശ്യത്തിന് ഉപയോഗം വന്നാലോ എന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ്. പിന്നെ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഫേസ് വാഷ് ചെയ്യണ സ്വഭാവമൊക്കെ ഉണ്ട്, ഫേസ് ഒന്ന് കഴുകണത്. അപ്പം അത് ചിലപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ ആകുമ്പോൾ നമുക്ക് പറ്റില്ലല്ലോ, അപ്പോൾ ഒന്ന് തുടയ്ക്കാന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ നൈസായിട്ട് എടുത്തതാണ് കേട്ടോ. ഉപകാരപ്പെടുമെന്നൊന്നും അറിയില്ല. പിന്നെ ഒരു ചീർപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കുഞ്ഞു കണ്ണാടി എടുത്തിട്ടുണ്ട്. കഴിഞ്ഞ വട്ടം പോയപ്പോഴേ ഇവിടെ നിന്ന് പോയിട്ട് തിരിച്ചു വന്നത് 5 ദിവസം കഴിഞ്ഞിട്ടാണ്. അപ്പം 5 ദിവസം കഴിഞ്ഞിട്ടാണ് കണ്ണാടി ഒന്ന് ജസ്റ്റ് നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പം അതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് പോന്നപ്പോൾ എന്തായാലും വിചാരിച്ചിട്ടുണ്ടായിരുന്നു അടുത്ത പ്രാവശ്യം പോകുമ്പോൾ ഒരു കണ്ണാടി എന്തായാലും കൊണ്ടുപോകണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഒരു കണ്ണാടി വെച്ചിട്ടുണ്ട്. പിന്നെ ദേ എൻ്റെ ഒരു മോയ്സ്ചറൈസർ, അതുപോലെ തന്നെ ഒരു കുഞ്ഞു ക്ലിപ്പ് വെച്ചിട്ടുണ്ട് ദേ. പിന്നെന്തിട്ടാ, പിന്നൊരു ലിപ്സ്റ്റിക് വെച്ചിട്ടുണ്ട്. പിന്നെ സിന്ദൂരം, ഒരു ഐബ്രോ പെൻസിൽ, ഒരു ഉണ്ട, പിന്നെ ഒരു നെയിൽ കട്ടർ. നെയിൽ ഇപ്പോൾ എപ്പോൾ നോക്കിയാലും ഞാൻ ചിലപ്പോൾ ഒന്നരാടം ഒന്നരാടം നെയിൽ കട്ട് ചെയ്യും, പെട്ടെന്ന് പെട്ടെന്ന് വളർന്നുകൊണ്ടിരിക്കും. അപ്പം അതുകൊണ്ട് ഒരു നെയിൽ കട്ടർ വെച്ചിട്ടുണ്ട്. അപ്പം ഇത്ര ഐറ്റംസ് ആണ് ഇതിൻ്റെ ഉള്ളിൽ വെച്ചേക്കണം കേട്ടോ. ഈ ഒരു ബാഗിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് ഇന്നേഴ്സാണ്. അത് എൻ്റെ മാത്രമല്ല കേട്ടോ, അമ്മയുടെയും കൂടെ ഉണ്ട്. അപ്പോൾ ഫുള്ള് ഇന്നേഴ്സാണ്. പിന്നെ ടിഷ്യൂ വെച്ചിട്ടുണ്ട്. നമുക്ക് എന്തെങ്കിലും കൈ തുടയ്ക്കാൻ അങ്ങനെയൊക്കെ ആവശ്യങ്ങൾ വരും. അപ്പം അതുകൊണ്ട് ടിഷ്യൂം കൂടെ ഇതിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇന്നേഴ്സ് മാത്രമായിട്ടാണ്. അപ്പം ഇത്രയും ഐറ്റംസ് ആണ് ഈ ഒരു ഇതെന്തായാലും ഒതുക്കി വെച്ചിട്ടുണ്ടായിരുന്നതാ. ഇനിയിപ്പോൾ ഞാൻ ഒന്നുകൂടെ ഒതുക്കി വെക്കേണ്ടി വരും. അപ്പം ഈ ഒരു ബാഗിൽ ഇത്രയും ഐറ്റംസ് ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ കഴിഞ്ഞു. ബക്കറ്റിൻ്റെ ഉള്ളിൽ ഒരു കപ്പും കൂടെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതിന് മൂടിയുണ്ട്. മൂടി അവിടെ റൂമിലാണ്. അപ്പം ആദ്യം ഒരു ഫ്ലാസ്ക് എടുത്തിട്ടുണ്ട്. പിന്നൊരു ചോറും പാത്രമാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ എന്താ കിണ്ണം, ഗ്ലാസ്, ഒരു സ്പൂണ്, പിന്നെ ഇതുപോലത്തെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. എന്തെങ്കിലും ഫുഡിൻ്റെ ഒക്കെ അടച്ചു വെക്കാൻ അങ്ങനെ എന്തെങ്കിലും ആവശ്യം വന്നാലോ എന്ന് വെച്ചിട്ട് അങ്ങനെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. അപ്പോൾ ഇത്രയും ഐറ്റംസ് ആണ് നമ്മുടെ ഡെലിവറി ബാഗിൽ വെച്ചിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സജഷനോ അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യം വെക്കാനുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടോളൂട്ടോ. എനിക്ക് ആദ്യത്തെ ആയതുകൊണ്ട് എനിക്കങ്ങനെ അറിഞ്ഞൂടാ. പിന്നെ നമ്മൾ ഓരോരുത്തരുടെ അടുത്ത് ചോദിച്ചിട്ടും ഒക്കെ ചോദിച്ചിട്ടൊക്കെ ഉള്ള എക്സ്പീരിയൻസ് കൊണ്ടാണ് ഇപ്പം ഇങ്ങനെ ഓരോ സാധനങ്ങൾ അറേഞ്ച് ചെയ്ത് വെച്ചത്. പിന്നെ മെയിനായിട്ട് ഞാനിപ്പോൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണല്ലോ ഡെലിവറിക്ക് പോണത്. അപ്പോൾ അതിൻ്റെ റൂൾസും കാര്യങ്ങളും അനുസരിച്ച് നമ്മൾ വളരെ ചുരുക്കിയിട്ടുള്ള ഐറ്റംസ് മാത്രമാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഡെലിവറി ബാഗിൻ്റെ വീഡിയോ ഇത്രയൊക്കെയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.